പൊന്നാര മക്കളെ, ഒരു വീഡിയോന്റെ പേരിലേ ഇത്ര വലിയ പ്രശ്നമൊന്നും ഞാൻ ആലോചിച്ചില്ല കേട്ടോ. ഞാനൊരു നാട്ടുകാർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ് ഇട്ടത്. അത് കുറേ ആൾക്കാർ നല്ലതാണ്, അതുകൊണ്ട് ഉപകാരമാണ് എന്നുള്ളത് പറയുന്നവരുണ്ട്. എന്നാലോ ഇതൊന്നും അറിയാത്തവർ കടന്നാണ്ട് കടന്നാണ്ട് വെറുതെ കടന്നാണ്ട് കളകളാ പറയുന്നവരുണ്ട്. കുറേ ചീത്തയും കേട്ടിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് ഇത്ര വലിയ ചീത്ത കേൾക്കണത്. ഇത്രയൊക്കെ വലിയ തെറികളൊക്കെ ഐറ്റംസ് ബാക്കിലുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഏതായാലും ഒരു വീഡിയോ, ഒരു പുലീനെ കണ്ടൊരു അവ്യൂഹം മാത്രമാണ് ഞാൻ അതേ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കണ്ടവരുണ്ട്. ഒരു പുലി വന്നാൽ ചിലപ്പോൾ 40 കിലോമീറ്ററൊക്കെ ഓടുമെന്നാണ് പറയുന്നത്. പുലി ഇപ്പം നമ്മൾ ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കൊന്നുമില്ലല്ലോ, ഏതായാലും ഓടിപ്പോയിണ്ടാവും. ഏതായാലും ഇപ്പം എല്ലാവരും എന്റെ നേരെ പുലി ചാടി കളിച്ചാണ് എന്റെ നേരെ വരുന്നുണ്ട്. ഏതായാലും ഞാൻ നാട്ടുകാർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ് ഇട്ടത്. ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ഇങ്ങോട്ട് ഞാൻ നിങ്ങൾ എന്തെന്നെ പറഞ്ഞാലും വേണ്ട, എത്ര തെറി പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ ഇങ്ങോട്ടും എന്നെ കാല് വരെയാണ് നിലത്തടിച്ചോളി, എന്നാലും വേണ്ടില്ല. നാട്ടുകാർക്ക് ഉപകാരമുള്ള വീഡിയോസ് 5G family വീണ്ടും ഇടും കേട്ടോ. അതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തോളി, പിന്നെ ഇടയ്ക്കൊരു ലൈക്കും കൊടുത്തോളി കേട്ടോ. ഓക്കെ.